നമ്മുടെ സ്ഥലം എവിടാ?
ഗുരുവായൂർ പേരകം പറയും. അതായത് ചാവക്കാടും ഗുരുവായൂരിന്റെ ഒരു ഇതില് മുനിസിപ്പാലിറ്റി വരുമ്പോൾ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ് വരുന്നത്.
നമ്മുടെ ഇതിന്റെ ബുക്കിങ്ങും ഓഫീസും ഒക്കെ?
അത് നേരിട്ടിട്ട് ഓൺലൈൻ.
കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷം പോകുന്തോറും ഗണപതി ഭഗവാന്റെയും ശ്രീ മഹാദേവരുടെ അനുഗ്രഹം കൊണ്ട് പുതിയ പുതിയ വെറൈറ്റി ഐറ്റങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
ചേട്ടാ, ഈ ഒരു കലാരൂപം എങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വന്നു?
അത് നമ്മളെ ഇതിന്റെ ഓണർ തന്നെയാണ്. അത് ഞങ്ങൾ 10-24 കൊല്ലമായിട്ട് തെയ്യത്തിന്റെ ഒരു ഫീൽഡിലായിരുന്നു. അപ്പോൾ അതെല്ലാവരും കവർ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തേലും ചെയ്യണ്ടേന്ന് മേടിച്ചിട്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 5 കിളീനെ ഇറക്കി. അതും നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ വൈറലായി ഒക്കെ ചെയ്തു. അതിൽ നിന്നും വീണ്ടും ഒന്നുകൂടി വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ബുദ്ധി ഉദിച്ചത് ഓണറുടെ മണ്ടയിൽ. അപ്പൊ അത് ഇറക്കി, അതെങ്ങനെ ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. പക്ഷെ അത് ഇറങ്ങിയോട് കൂടിയിട്ട് എല്ലാവരും ഏറ്റെടുത്തു. വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്.
നമ്മുടെ കറക്റ്റ് നമ്മുടെ സ്ഥലം എവിടാ?
ഗുരുവായൂർ പേരകം പറയും. അതായത് ചാവക്കാടും ഗുരുവായൂരിന്റെ ഒരു ഇതില് മുനിസിപ്പാലിറ്റി വരുമ്പോൾ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ് വരുന്നത്.
നമ്മുടെ ഇതിന്റെ ബുക്കിങ്ങും ഓഫീസും ഒക്കെ?
അത് നേരിട്ടിട്ട് ഓൺലൈനിലാണ് ചെയ്യുന്നത്. ആദ്യം
നിങ്ങളുടെ ഈ ഒരു രൂപത്തിന്റെ എന്തോ പേരാ പറയുന്നത് ഇപ്പം?
ഇത് ഞങ്ങൾ ഹാസ്യ കഥാപാത്രം എന്നാണ് മൊത്തം.
ആസ്യ കഥാപാത്രം.
പിന്നെ അത് കൂടാതെ ഇത് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ബുക്കിംഗ് വന്നു. അപ്പോൾ ബുക്കിങ്ങിൽ വീണ്ടും ഇതിൽ നിന്ന് ഈ രണ്ടെണ്ണമൊക്കെ ചോദിച്ചിട്ട് വേറെ ആൾക്കാർ കമ്മിറ്റിക്കാർ വന്നിരുന്നു. അപ്പോൾ അവർക്കത് കൊടുക്കാൻ പറ്റാണ്ടായപ്പോഴോ ഞങ്ങൾ പെട്ടെന്ന് കന്നാസും കടലാസിനെ ഒന്നുകൂടി സെറ്റ് ചെയ്തു. അതും നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ഇതിലും എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുത്താൻ പറ്റും. അതായത് പൂരം, പെരുന്നാള്, നേർച്ചകള്, പിന്നെ ഉദ്ഘാടനം, പരസ്യം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉൾപ്പെടുത്താൻ പറ്റുന്ന കാരണം തന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ഇടവിടാണ്ടുള്ള പരിപാടി ഇന്ന് വരെ ഉണ്ട്, നാളെ ഉണ്ട്. അങ്ങനെയുള്ളൊരു ഇതിലാണ് ഇപ്പൊ ഞങ്ങള് അത്രയും നല്ല സന്തോഷത്തിലാണ് കഴിയുന്നത്.
നിങ്ങളിപ്പോ ഈ പോകുമ്പോ ഈ ഇത്ര ആയിട്ട് ഇപ്പൊ 5 പേരല്ലയോ?
5 പേര്.
ഈ 5 പേര് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ള പരിപാടിയുള്ളൂ, അതോ ഇത് ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അതിനാണ് സാജി ആ 2 കന്നാസും കടലാസും ഇറക്കിയുള്ളത്, രണ്ടെണ്ണമായിട്ട് പോകുന്നത്.
ഓ, അത് ശരി.
ഇത് 5 എണ്ണം മാത്രമായിട്ടേ പോവുള്ളൂ.
ഇങ്ങനെ അഞ്ചെണ്ണമാണ്, അല്ലെങ്കിൽ കന്യാസം കടലാസ് മേടിക്കുന്നു.
അല്ലെങ്കിൽ കന്നാസും കടലാസും.
ഓരോന്നിനും ഓരോ റേറ്റ് ആണോ?
അതല്ല, അല്ല,
ഇതിനകത്ത് ഇങ്ങനെ നിങ്ങൾ ഈ വെച്ചോണ്ട് പോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ?
ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ ടൈം 4 മണിക്കൂറാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾക്ക് മൂത്രം പാസ് ചെയ്യാൻ അങ്ങനൊന്നും പറ്റില്ല.
വെള്ളം കുടിക്കാനൊക്കെയോ?
പിന്നെ വെള്ളം കുടിക്കാൻ പറ്റും. പിന്നെ ചൂടൊക്കെ ഭയങ്കര ചൂടാണ്. പുറത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഭയങ്കര ചൂടാണല്ലോ. അപ്പൊ അതിൻ്റെ അതിൻ്റെ അകത്ത് കയറിയാൽ നമ്മൾക്ക് എയർ പാസ് കിട്ടില്ല. അപ്പോൾ ഹെൽപ്പർമാർ സഹായികളാണെങ്കിലും നമ്മൾക്ക് വീശി തരലും അങ്ങനെയൊക്കെയാണ് ഇപ്പൊ മുന്നോട്ട് പോണത്.
ഇതിപ്പോ ഒന്നെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റാൻ ഒക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഇപ്പൊ എത്ര വേണോ ടൈം വരെ ആ ടൈം വരെ നമ്മൾ തന്നെ അത്
നിങ്ങൾ മാക്സിമം.
എത്ര മണിക്കൂർ വരെ ചെയ്യും?
4 മണിക്കൂറാണ് ഞങ്ങളുടെ ടൈം. അപ്പോൾ ചില സമയങ്ങളിൽ മുന്നേയുള്ള ടീമുകളൊന്നും അമ്പലത്തിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം അങ്ങനെ വരുന്നുണ്ട്.
Okay, thank you. പേരെങ്ങനെ ചേട്ടൻ്റെ?
ചന്ദ്രൻ.
കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഒരേ ഒരേ പുതിയ വെറൈറ്റി ഐറ്റങ്ങളാണ് ശ്രീ ദുർഗ ഹോട്ടലിൻ്റെ പേരൊക്കെ ഇറക്കുന്നത്. കൊട്ടാരക്കരയിലെ ആദ്യം വനിതകളുടെ ചെണ്ടമേളം കൊണ്ടുവന്നത് ഞാനാണ്. കൊട്ടാരക്കരയിലെ പുലികളി ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഞാനാണ്. അതുപോലെ തന്നെ ഇടപ്പള്ളി രാമൻ, റോബർട്ട് ആന, അത് ഇരിങ്ങാലിക്കുട രാമൻ, അതും ഞാനാണ് കൊണ്ടുവന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്ലോട്ടുകൾ ഹനുമാനായാലും ഗണപതി ആയാലും ദേവി, ഇങ്ങനെയുള്ള എല്ലാ ഒരേ പ്രാവശ്യം പോകുന്തോറും ഗണപതി ഭഗവാന്റെയും ശ്രീ മഹാദേവരുടെ അനുഗ്രഹം കൊണ്ട് പുതിയ പുതിയ വെറൈറ്റി ഐറ്റങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ അതുപോലെ തന്നെ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം നടന്നു പോകുന്ന ഹനുമാൻ, അതും കൊട്ടാരക്കര കൊണ്ടുവന്നത് ഞാനാണ്. മഹാഗണപതിയുടെയും മഹാദേവരുടെയും പൊതുജനങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട്, ദേവി കടാക്ഷം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. തുടർന്നും ചെയ്യാനുള്ള അനുഗ്രഹവും ആയുസ്സും പിന്നെ സമ്പാദ്യവും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ കഥാപാത്രമാണ് പപ്പു ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ അതാണ് എൻ്റെ പേര് ചന്ദ്രൻ, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് മഹേഷ്. ഞാൻ പഞ്ചാബി ഹൗസ്. ആ പഞ്ചാബി ഹൗസ്, അതിലെ അശോകൻ ചെയ്യുന്ന കഥാപാത്രം.
എൻ്റെ പേര് ഭാസ്കരൻ. ഞാൻ ദശമൂലം ദാമു എന്ന ക്യാരക്ടർ ചെയ്യുന്നു, പിന്നെ ചട്ടാമ്പി നാട് എന്ന സിനിമയിലത്തെ.
ഞാൻ ഹെൽപ്പറാണ്. എൻ്റെ പേര് ബൈജു.
എൻ്റെ പേര് സജിത്ത് എന്നാണ്. ഞാൻ ചെയ്യണത് മറ്റേ ആടിലെ ഷാജി പാപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
എൻ്റെ പേര് ഉദയ്. ഞാൻ കീലേരി അച്യുതനാ ചെയ്യണം.
എൻ്റെ പേര് ഷാഹിർ. ഞാൻ ഇതിലെ സഹായിയാണ്.